അപ്പൊ ഈ താലത്തിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വക ഓണക്കോടിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഒരാൾക്കായിരിക്കും കിട്ടാൻ പോകുന്നത്. അപ്പൊ ഈ താലത്തിൽ എന്താന്ന് നോക്കിയാലോ, ഒരു ധാവണി സെറ്റാണ് എടാ വരുന്നത്. സ്കർട്ട് സ്റ്റിച്ചിങ് ആയിരിക്കും, പിന്നെ ബ്ലൗസ് അൺസ്റ്റിച്ചഡ് ആയിട്ടാണ്. ഇപ്പൊ കിട്ടുന്ന ആർക്കാണോ ആരുടെ അളവിന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. കൂട്ടത്തിലൊരു നെക്ക് പീസ് ഉണ്ട് കേട്ടോ, അതിന്റെ മാച്ചിങ്ങിനായിട്ട് തന്നെ കമ്മലും കൂടെ വരുന്നുണ്ട്. പിന്നെ രണ്ട് സെറ്റ് വള വെച്ചിട്ടുണ്ട് എടാ. പിന്നെ ഇതെല്ലാം ഇട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് മുഖം നോക്കുന്ന സ്വഭാവം എന്നെ പോലെ ഉണ്ടെങ്കിൽ ഇത് അതിനു വേണ്ടി കണ്ണടയും വെച്ചിട്ടുണ്ട്. പിന്നെ പെർഫ്യൂമും വെച്ചിട്ടുണ്ട്, നല്ല സ്മെല്ലാണ് കേട്ടോ ഇതിന്. പിന്നെ പ്ലാസ്റ്റിക് പൂവും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി അന്നത്തെ ദിവസം ഇനി എത്ര വിലയായിരുന്നാലും നമ്മൾ പൂ മേടിക്കാതിരിക്കത്തില്ല, എന്നാലും ഇരുന്നോട്ടെ. കൂട്ടത്തിൽ നമ്മുടെ സൂചി നൂലിലെ പുതിയ കളക്ഷൻ ആണ് കേട്ടോ. സ്ലീവ്ലെസ് കൊണ്ടുവരുന്ന കുറേ പേര് പറഞ്ഞു, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. സ്ലീവ് ഈ ഒരു മോഡൽ വേണ്ടാന്നുള്ളവർക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയേ. അപ്പൊ എന്റെ ഓണ സമ്മാനം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. പിന്നെ ഇഷ്ടം പോലെ കമന്റ് ഇട്ടോ കേട്ടോ. കമന്റ് പിക്കർ വഴിയായിരിക്കും വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് ആയാലോ.